ബദരീങ്ങളെ സഹായം ആർക്ക് വേണ്ട? യാ അയ്യുഹൻ നബിയു ഹസ്ബുക്കല്ലാഹ്. ആര് മതി റസൂലുള്ളാഹിക്ക്? അള്ളാഹു മതിയില്ലേ? പിന്നെന്തേ എന്നാലും അത് ഓനെ കാണിച്ചല്ലോ. അപ്പൊ ഒരു ഷറഫ് നബിക്ക് അവരെ ആവശ്യം ഉണ്ടായിട്ടല്ല, ബദറിലും അവരെ ആവശ്യം ഉണ്ടായിട്ടല്ല. 1000 ആളുകൾ ഒന്നിച്ച് വന്ന് റസൂലുള്ളാഹിനെ കൊല്ലാൻ വേണ്ടി രോമാപത്ത് മതോടുവോ? വീട് വളഞ്ഞിട്ട് ഇവരാരെങ്കിലും ഉണ്ടായിനോ? അത് പറയടാ ആദ്യം, പറയും പറയും. ബദരീങ്ങളെ തിന്ന് മുണങ്ങിയാ പോരല്ലോ, ഇതും കൂടി പറയും. ബദരീങ്ങളെ തിന്ന് മുണങ്ങിയാ പോരല്ലോ, ഇതും കൂടി പറയും. ഇവരാരെങ്കിലും പറഞ്ഞ് വന്നിരുന്നടോ? ബദർ ഇപ്പഴല്ലേ ഉണ്ടായത്. മദീനയിലേക്ക് പോകുന്നതിന്റെ തലേ രാത്രി വീട് വളഞ്ഞ് ഊരിപ്പിടിച്ച മൂർച്ചുള്ള കടാരയുമായി ഈ ബദരീങ്ങൾ ഉണ്ടായിരുന്നപ്പോ ആരെ രക്ഷപ്പെടുത്തിയേ? അല്ലാഹു. നബി ചിരിച്ചല്ലേ ഇറങ്ങിപ്പോണ്, പിന്നെന്തിനാ പേര്? എന്നാലും ഒരു പറഞ്ഞല്ലോ, എന്നാലും ഒരു വന്നല്ലോ, അപ്പൊ എനിക്കൊരു മാത്രം അല്ല, വല്ല ആവശ്യം ഉണ്ടായിട്ടില്ല. നിങ്ങൾ എന്റെ കൂടെ ഇല്ല. വീട് വളയ ഒരു മനുഷ്യനെ നട്ടപ്പാതിരക്ക് കൊല്ലാനല്ലോ വീട് കളയണത്. എന്നിട്ട് എന്റെ വീട്ടിൽ കയറാൻ കഴിയാഞ്ഞ് കയറാൻ കഴിയൂല. അതാര് സംരക്ഷിക്കുന്ന വ്യക്തിയാണ്? അള്ളാഹു. അത്ര പ്രശ്നം എവിടെ ഇല്ല, അതറിഞ്ഞില്ല. അതുകൊണ്ടാണ് അലി റളിയല്ലാഹുവിന്റെ പ്രത്യേകത മൻ മിസ്ലുഹു, അലിയെപ്പോലെ ആരാളുള്ളത്? എന്തേ റസൂലുള്ള ഇറങ്ങി പോന്നിട്ട് പിന്നെ അലി അവിടെ കടന്നു. എനിക്ക് ഒരു ചുക്കും പറ്റൂല എന്ന് ആർക്കറിയും? അലി ആർക്കറിയും? ആരെ അന്ന് വീട് വളയുന്നോലെ സഹായിക്കാൻ വേണ്ടി പോയത്? നിങ്ങളാരെങ്കിലും ഉണ്ടായി? നിങ്ങളെ ബദരീങ്ങളുണ്ടായി? നിങ്ങൾ വലിയ കൂട്ടുകാരായി പറയുന്ന ബദരീങ്ങളുണ്ടായിരുന്നു അന്ന്? എത്ര ബദരീങ്ങളെന്ന്, എത്ര ബദരീങ്ങളെന്ന്, എത്ര ബദരീങ്ങളെന്ന്. ബദരീങ്ങളെ കൊണ്ട് നബിയെ കൊണ്ട് നേടുകയല്ലാതെ ബദരീങ്ങളെ കൊണ്ട് നബി എന്നെ ആവശ്യം ആർക്കില്ല, റസൂലുള്ളാഹിക്കില്ല. അങ്ങനെ ശരിക്കും പഠിച്ചു നോക്കിയതൊക്കെ ബദരീങ്ങൾ ഉള്ളതുകൊണ്ട് നബിയാണ് കഴിച്ചില്ലായി. ഇങ്ങനെ പറഞ്ഞോ, നബി ഉള്ളതുകൊണ്ട് ബദരീങ്ങൾക്ക് ഇന്നും പാത്തിയ സുഹൃത്തും മൗലൂദും കിട്ടി. അവരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല മുട്ടങ്കാലടക്കം മൂന്നാല് ഒരു വെള്ളക്കൊട്ട നിറച്ച് ചോറും കിട്ടി, നമുക്ക് ചോറ് കിട്ടി. അവരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല മുട്ടങ്കാലടക്കം മൂന്നാല് ഒരു വെള്ളക്കൊട്ട നിറച്ച് ചോറും കിട്ടി, നമുക്ക് ചോറ് കിട്ടി. ബദരീങ്ങൾക്ക് പാത്തി കിട്ടി, നബിക്ക് അള്ളാനെ കിട്ടി. നബിക്ക് അള്ളാഹ് മതി, ഹസ്ബുക്കല്ലാഹ്.
കാരണം എന്റെ കാര്യം തന്നെ കുറച്ച് കാട്ടാ, പിന്നെ നിങ്ങളെയും കൂടി ഒപ്പിക്കാൻ എനിക്ക് കഴിയില്ല. നിങ്ങളോ വാന്തുമതില്ലാത്ത നിങ്ങൾക്ക് ഒന്നിനും കഴിയൂല. ഒന്നിനും കഴിയാത്ത ഒരാണ്ടാണ് എങ്ങ ഇന്ന്. എന്നാ ഓൽക്ക് എന്തിനും കഴിഞ്ഞു. എന്തേ? ഓലൊരാളൊപ്പം കൂടിയിട്ടുണ്ട്. അതാണടാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേയുള്ളൂ ലോകത്തിലെ ആൺകുട്ടി. ബാക്കിയൊക്കെ അതിന്റെ ആ നേലും കൂടി നമ്മൾ രക്ഷപ്പെടും, ആ നേരിൽ കൂടി രക്ഷപ്പെടും. അല്ലാതെ അതിന്റെ തറാവിയോ എന്ത് തറാവി നിസ്കരിച്ചോ നാരോ ഏരിക്കുന്നതൊക്കെ നബിന്റെ സുന്നത്തന്നെ. നബിന്റെ സുന്നത്താണ് ബോധമൊക്കെ എനിക്ക് ഇജ്ജ് കൂലിയായിട്ട് പായണ്ട, ഇജ്ജ് എന്ത് മനസ്സിലാക്കണം പറയാ. ഞാൻ നിസ്കാരിച്ചത് ആര് തന്നതാണ്? നബി തന്നതാണ്. ഞാൻ ഈ നോമ്പ് നിൽക്കുന്നത് നബി തന്നതാണ്. ഞാൻ ഈ ഓതണ ഖുർആൻ നബി തന്നതാണ് അല്ലേ? പറ ഇതൊക്കെ നമുക്ക് ബോധമുണ്ടാണ്. ഇതൊക്കെ ആര് തന്നതാണ്? നബി തന്നതാണ്. നബി നബി. അങ്ങനത്തെ ചങ്ങന്മാരെ നിങ്ങൾ കരഞ്ഞുകൊണ്ട് ആ ബദരീങ്ങൾ കഷ്ടപ്പെട്ടു. എന്താ കഷ്ടപ്പാട്? ഓർക്ക് സുഖല്ലേ? ഓലെ സഹായിക്കണം. ഇവിടെ എത്രയുള്ളത്? 5000. നിങ്ങൾ വല്ല കഷ്ടപ്പെട്ടവർക്ക് ആണ്ട് നടത്താണെങ്കിൽ നിങ്ങൾ ഓലെ നിങ്ങൾ കണക്കി ഒരു കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരു കഷ്ടപ്പെടൂല ഇനി. പക്ഷേ ബദറുൽ മുനീറിനെ പറഞ്ഞ വാക്ക് ലംഘിച്ചു, അപ്പൊ കുടുങ്ങി. അവിടെയും ബദറുൽ മുനീർ ആവശ്യം, ഇവിടെയും ബദറുൽ മുനീർ ആവശ്യം. ബദറുൽ മുനീർ പറഞ്ഞതിനെ കുറച്ചാളുകളെങ്കിലും ലംഘിച്ചു, അതുകൊണ്ട് ഉഹദിൽ കുടുങ്ങി. അപ്പൊ കുറച്ചാളുകൾ കഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ ആണ്ട് നടത്താൻ നല്ലത് മനുഷ്യന്മാർ പണിയെടുത്തതിന്റെ പേരിൽ ആണ്ട് നടത്താൻ നല്ലത് ബദരീങ്ങൾക്കല്ല. പറയട ചങ്ങായി, ഉഹദീങ്ങളെ ഡേറ്റ് നോക്കിയിട്ട് നടത്തിക്കോളൂ ചങ്ങായിമാരെ. അതാ ഒന്നും കൂടി നല്ലോ. കാരണം എന്തുകൊണ്ട്? രാവിലെ മുതലേ തീറ്റ തുടങ്ങാം. ഇതിപ്പോ ഞാൻ എന്താണ്ട് നടത്തിയാലും വൈകുന്നേരമല്ലേ തിന്നാൻ പറ്റുള്ളൂ. മനുഷ്യന്മാർ പണിയെടുത്തതിന്റെ പേരിൽ ആണ്ട് നടത്താൻ നല്ലത് ബദരീങ്ങൾക്കല്ല. പറയട ചങ്ങായി, ഉഹദീങ്ങളെ ഡേറ്റ് നോക്കിയിട്ട് നടത്തിക്കോളൂ ചങ്ങായിമാരെ. അതാ ഒന്നും കൂടി നല്ലോ. കാരണം എന്തുകൊണ്ട്? രാവിലെ മുതലേ തീറ്റ തുടങ്ങാം. ഇതിപ്പോ ഞാൻ എന്താണ്ട് നടത്തിയാലും വൈകുന്നേരമല്ലേ തിന്നാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്നത്തെ ആണ്ടോ, ഇത് പ്രധാനപ്പെട്ട ആണ്ടല്ലേ, അത് ആണ്ടാണ്. ഇന്ന് വലിയ സംഭവമല്ലേ? എന്താ ഇന്നത്തെ സംഭവം? അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയെ ബഹുമാനിച്ചിട്ട് 5000 മലക്കുകളെ ഇറക്കി കൊടുത്തു. ഇത് ലോക ചരിത്രത്തിലില്ല. ഒരു മലക്ക് ഇറക്കി കൊടുക്കില്ല, ഒറ്റ മലക്കിനെ. പിന്നുണ്ടോ 5000? ഒരു ഒറ്റ മലക്കിനെ ഇറക്കി കൊടുക്കില്ല.